വയനാട് കേണിച്ചിറയിൽ പിടിയിലായ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ. കടുവയെ കാട്ടിലേക്ക് വിടാൻ കഴിയാത്ത സാഹചര്യമെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. കടുവയുടെ രണ്ടു പല്ലുകൾ തകർന്നിട്ടുണ്ട്. കടുവ നിലവിൽ ഇരുളം വനംവകുപ്പ് കേന്ദ്രത്തിലാണ്. കടുവയെ മൃഗശാലയിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്.
കടുവയെ ഇന്ന് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കും. കേണിച്ചിറയിൽ മൂന്ന് ദിവസമായി വളർത്തുമൃഗങ്ങളെ കൊന്നിരുന്ന കടുവയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൂട്ടിലായത്. താഴെ കിഴക്കേതിൽ സാബുവിന്റെ വീട്ടുവളപ്പിൽ വെച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഭീതിയിലായിരുന്നു കേണിച്ചിറ എടക്കാട് നിവാസികൾ. മൂന്ന് ദിവസത്തിനുള്ളിൽ കടുവ നാല് പശുക്കളെയാണ് കൊലപ്പെടുത്തിയത്. പശുക്കളുടെ ജഡം തേടി വീണ്ടും മാളിയേക്കൽ ബെന്നിയുടെ വീട്ടിലെ തൊഴുത്തിൽ കടുവ കയറുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തോൽപ്പെട്ടി പതിനേഴെന്ന് പേരിട്ടിരിക്കുന്ന കടുവയാണ് പിടിയിലായത്. കടുവ കൂട്ടിലായത് നാട്ടുകാർക്കും ആശ്വാസമാകുകയാണ്. നിലവിൽ കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കൂ എന്ന് വനംവകുപ്പ് അറിയിച്ചു. Amrita News, Wayanad.